ഇപ്പോഴത്തെ ബാഗിന്റെ ഒക്കെ വില എന്ന് പറഞ്ഞാൽ 1000 എബോയാ, 1000 എബോയാ അല്ലയോ?
1000 കുറഞ്ഞ ബാഗേ കൊടുക്കാറില്ല എവിടെയും.
1000-ൽ കുറച്ച് ബാഗ് ഇല്ലാത്ത സമയത്താണ് ഇവിടെ 160 രൂപയ്ക്ക്.
അച്ഛാ നമ്മളെവിടാ?
നമ്മൾ എവിടാന്നോ നമ്മളിപ്പോ നിൽക്കുന്നത്, നമ്മൾ പണ്ട് ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുള്ളതാ.
ആഹാ,
ഹരിക്ക് ഓർമ്മയാണോ എനിക്ക് അറിഞ്ഞൂടാ ബ്രോ.
അത് തന്നെ, പിന്നെ ഓർമ്മ കാണാതിരിക്കോ?
അതെ, ഇത് താഴെ കിടന്ന് തുടങ്ങിയതാ, ഇപ്പൊ അങ്ങ് അറ്റം വരെ പോയൊക്കെ കേരള ബ്രൂണോ മാത്രമല്ല കേരളത്തിന് മൊത്തം പേര് ഓടിക്കഴിഞ്ഞു.
അതെ, അങ്ങ് ബ്രൂണൈ ചെന്ന്. അതെ,
അതായത് നമുക്ക് ബ്രോയുടെ മോനെ നൗഷാദ് അതുണ്ട്, നമുക്കൊന്ന് ചോദിക്കാം.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനോട് ചോദിക്കാം കാര്യങ്ങളൊക്കെ എന്താണെന്നൊന്ന് ചോദിക്കാം. വലിയ ഓഫറൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
നൗഷാദ്
ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് വരുന്നവർക്ക് ഇവിടെ ഒരു പ്രത്യേക ഗിഫ്റ്റും ഉണ്ട്.
ആ മനസ്സിലായിക്കോണം, ഈ വീഡിയോ ഷെയർ ചെയ്ത് വരുന്നവർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്, അത് ഷെയർ ചെയ്ത് കാണിക്കണം.
ഈ വീഡിയോ പ്രത്യേക ഗിഫ്റ്റുണ്ട്. ആ ഗിഫ്റ്റ് നിങ്ങളുടെ മുമ്പേ ചെയ്തു തരാൻ പറഞ്ഞാൽ ചെയ്തു തരും. ചെയ്തു വെച്ചത് വേണമെങ്കിൽ അതും തരും.
ഓക്കെ
ഇത് ചെയ്തു തരുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇത് ചെയ്ത് ഒരാൾക്ക് ജീവിക്കാൻ പറ്റും. ഈ ലോകത്തിൽ ജീവിക്കാൻ ഒരു മാർഗമാണ് ഞാൻ കാണിച്ചു തരുന്നത് ഈ ഗിഫ്റ്റ്.
നൗഷാദ് എന്താണ് നിങ്ങളെ വ്യാപാരങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നത്?
ആ പറഞ്ഞോളൂ. കുഴപ്പമില്ല സാർ.
ഇരുത്താനുള്ള പരിപാടിയാണ്. ഞാൻ ഇരുത്താനല്ല വന്നത്, ഇവിടെ ഏതൊക്കെ ഭയങ്കര പരിപാടി നടക്കാന്ന് പറയുന്നത്.
2025-ലേക്കുള്ള ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഇതൊന്ന് കുത്തിക്കോട്ടെ.
നമ്മൾ ഇങ്ങനെ ബ്രോ ബാഗ് ഫാക്ടറി ഉണ്ടെന്ന് പബ്ലിക്കിന് അറിയണം, പബ്ലിക്കിന് വില കുറച്ച് സാധനം കൊടുക്കണം. ഇതാണ് എൻ്റെ കോൺസെപ്റ്റ്.
അതെ,
രാത്രിയാവുന്നപ്പോൾ പാക്കറ്റ് കാലിയായിട്ട് പോയി കിടന്ന് ഉറങ്ങണം.
മൊത്തം കാശ് ഉണ്ടാക്കുക, ചെലവാക്കുക, കൊടുക്കുക.
ചിലവാക്കാതില്ല, കൊടുക്കുക. അപ്പം അത് എങ്ങനെ കൊടുക്കണമെന്നുള്ള കോൺസെപ്റ്റാണ് ഇത് വഴിയായിട്ടെല്ലാം റേറ്റ് കുറച്ചെല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത്.
അതെ അതെ അതെ, അതെ ജനങ്ങൾക്ക് വേണ്ടി തന്നെ നമ്മൾ കൊടുക്കുക.
എന്നെ ഈ ഭൂമിയിൽ നിലനിർത്തിയത് ഈ ജനങ്ങളാണ്.
അതെ,
അപ്പം അത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. അപ്പോൾ വലുതാക്കണം, എല്ലാവർക്കും എത്തിക്കണം, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും എത്തിക്കണമെന്നൊരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് ഷോപ്പിലോട്ട് പോയാലോ?
ആ പോയി നോക്കാം.
വാ വാ.
ഓക്കെ.
ഇത് കണ്ടാ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് കണ്ടോ, നൗഷാദ് അടുത്താണ്. അതിൽ എന്തോ സംഭവം അറിയോ നൗഷാദ്?
ആ പറഞ്ഞു കൊടുക്കാം.
നിങ്ങൾ ഭയങ്കര ഓഫർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് സ്കൂളിലെ പിള്ളേർക്ക് വേണ്ടി ബാഗ് ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് തകർക്കുമെന്ന് പറയുന്നിട്ട്.
ഞാൻ 2030 വരെ പിള്ളേർക്ക് ബാഗ് ഒരു കുടുംബവും പൈസ മുടക്കണ്ടെന്നൊരു കോൺസെപ്റ്റാണ് ചെയ്തുകൊണ്ട് വരുന്നത്.
ആ അതെങ്ങനെ ഈ 2000 വളരെ സിമ്പിളായിട്ട് തുച്ഛമായ പൈസക്കൊക്കെ ഇപ്പം വാരി വലിച്ചു കൊടുക്കുമെന്ന് പറയുന്നത് കേട്ടോ.
സാറേ, എൻ്റെ പണിക്കാരാണ് അതിൻ്റെ കാരണം, ഞാനല്ല.
ആ ആ ആ ആ
എൻ്റെ ലേബർ ദിവസം 2 മണിക്കൂർ 2030 വരെ എനിക്ക് വേണ്ടി ഫ്രീ ജോലി ചെയ്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫ്രീ ജോലി ചെയ്തു തരാന്ന്.
2 അവർ എക്സ്ട്രാ ഡ്യൂട്ടി, അതിന് സാലറി വേണ്ടാന്ന് പറഞ്ഞു
അത് ശരി. ഒരു ദിവസം 2 ഹവർ അവർ ഫ്രീ ആയിട്ട് ചെയ്യുക.
ചെയ്തുതരിക.
അതെ, അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് നല്ല അടിപൊളി ബാഗുകൾ. അത് കണ്ടോ, ഏത് ബാഗ് വേണമെന്ന് നോക്കിയാൽ മതി. ദാണ്ട് സംഭവം ഏത് വേണമെങ്കിലും ദാണ്ട് ഇവിടെ മൊത്തവും കിടക്കുന്നത് കിടിലൻ ബാഗുകളാണ്.
തുണിയുടെ പൈസ മാത്രമേ ഞങ്ങളിപ്പോൾ ചാർജ് ചെയ്യുന്നുള്ളൂ.
ദാണ്ട് ഇപ്പം തന്നെ ഈ മെറ്റീരിയൽ തന്നെ ഉണ്ടോ, അടിപൊളി സാധനമാണ്.
അതാണ് ആ പ്രോഗ്രാം ചെയ്യുന്നത്.
അത് നമുക്ക് ഈ ബാഗുകളെ കുറിച്ച് ഒന്ന് പറയാം.
ആ
നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് എത്ര നാളായി?
ഞാൻ 20 വർഷத்துக்கு മേലായി.
20 വർഷമായി. ഈ 20 വർഷത്തിനകത്ത് ബാഗ് നിങ്ങൾ ആദ്യം വളരെ കഷ്ടപ്പെട്ട് മാർക്കറ്റ് പിടിച്ചെടുത്തൊരു മനുഷ്യനാണ്.
ആ അതെ. ആ അനുഭവം, ഞാൻ കടകടയായിട്ട് പോയി കടയ്ക്കെല്ലാം ബാഗ് കൊടുത്ത് ഓർഡർ എടുത്ത് മാർക്കറ്റിംഗ് ചെയ്ത് ബിസിനസ് ചെയ്തതാ.
അതെ, നിങ്ങളുടെ അനുഭവം ഒന്ന് പറയാമോ? ആ ആ ആ
ലോക്ക്ഡൗണോടെ കടക്കാർ ഞാനുമായുള്ളൊരു തെറ്റലുണ്ടായി.
ആ
സാമ്പത്തികമായിട്ടുള്ള വിഷയത്തിൽ തെറ്റിയപ്പോൾ ഞാൻ ചിന്തിച്ച് ഈ ഇത്ര 20 വർഷം കൊണ്ട് എൻ്റെ പ്രോഡക്റ്റാണ് ഈ കടക്കാരെല്ലാം വിറ്റുകൊണ്ടിരുന്നത്.
അതെ
അപ്പം എൻ്റെ മോൻ ഇതേപോലെ ചോദിച്ചു, നമ്മുടെ പ്രോഡക്റ്റ് വിറ്റാൽ നമുക്ക് വിറ്റാൽ എന്താന്ന് ചോദിച്ചു.
അതെ.
അങ്ങനെയാണ് ഞാൻ തെരുവിൽ ഇറങ്ങുന്നത്.
20 വർഷമായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ജനം നമ്മളെ അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ല.
അത് ഒരു ദിവസം റോട്ടിൽ ഇറങ്ങിയപ്പോൾ ജനങ്ങൾ അറിഞ്ഞു.
അതെ, അറിഞ്ഞ്. നമ്മൾ റോഡിലും വിറ്റിട്ടുണ്ടല്ലയോ?
ആ റോട്ടിൽ നിന്ന് വിറ്റിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഞാൻ റോട്ടിൽ പോയി നിൽക്കും അവിടെ.
ആഹാ.
അത് എനിക്കൊരു ഹാപ്പിയാണ്.
ആ,
അവിടെ പോയി നിന്നാൽ മനസ്സിനൊരു തൃപ്തിയുണ്ട്. എൻ്റെ ജീവിതത്തിനെ മാറ്റിമറിച്ച ഒരു സ്ഥലമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ അവിടെ പോയി ഒരു 5 മിനിറ്റ് ഇരിക്കും.
ഒരു നേരമെങ്കിലും നിൽക്കും. നിങ്ങള് കേരള സംസ്ഥാനം മൊത്തം സെയിൽ ചെയ്യാനുള്ള ഔട്ട്ലെറ്റ് തുടങ്ങാന്ന് പറഞ്ഞു.
അടുത്ത പ്രോജക്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അതെ, എല്ലാ 2025-ല് എല്ലാ ജില്ലയിലും ഇതേ കോൺസെപ്റ്റിൽ ഇതേ മോഡലിൽ ബാഗ് ഫാക്ടറി വന്ന് ഇതേപോലെ പബ്ലിക്കിന് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് കൊടുക്കും.
ആ ആ ചീപ്പായിട്ട്. അതായത്
60 രൂപയ്ക്ക് ഏത് ബാഗ് എടുത്താലും 160 റേഞ്ചാണ് ഞാൻ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
160 രൂപയ്ക്ക് കുഞ്ഞുങ്ങളുടെ ബാഗ് അല്ലേ?
എല്ലാവരെയും LKG മുതൽ 12th class വരെ ഉള്ള ബാഗുകൾ ഏതെടുത്താലും 160 രൂപ കൊടുക്കാം.
എല്ലാവരുടെയും സ്റ്റുഡൻസിന് മാത്രമേ ഉള്ളൂ ഈ ഒരു.
സ്റ്റുഡൻസ് അല്ലേ സാറേ നമ്മൾ സ്പ്രേം ചെയ്യേണ്ടത്, അവർക്കല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്.
അതെ അതെ അതെ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. സത്യം സ്കൂൾ തുറക്കുമ്പം ഒരു വീട്ടിൽ 2 വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 3 വിദ്യാർത്ഥികളുണ്ടെങ്കിൽ പേരൻസ് ഏതൊക്കെ കാര്യത്തിന് പൈസ ഒപ്പിച്ചാക്കുമെന്നറിയാം. അതിൻ്റെ അകത്ത് ഏറ്റവും അവസാനം വരുന്ന അവരുടെ ടൈറ്റ് പ്രശ്നം ഉണ്ടാകുന്നത് ബാഗാ അല്ലയോ?
അതെ,
അതും ഇപ്പോഴത്തെ ബാഗിൻ്റെ ഒക്കെ വില എന്ന് പറഞ്ഞാൽ 1000 എബോയാ, 1000 എബോയാ അല്ലയോ?
1000 കുറഞ്ഞ ബാഗേ കൊടുക്കാറില്ല എവിടെയും.
1000-ൽ കുറച്ച് ബാഗ് ഇല്ലാത്ത സമയത്താണ് ഇവിടെ 160 രൂപയ്ക്ക് ബാഗ് കൊടുത്തത്. ബ്രോ ബാഗ്, ബ്രോ ബാഗ്, അത് പേര് തന്നെ ബ്രോന്നാ, ബ്രോ ബ്രദേഴ്സ്.
2025-ലാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ ബ്രോ ബാഗ്, ബ്രോ ബ്രദേഴ്സ്. അതെ,
ഇതെല്ലാം നമ്മുടെ ബ്രദേഴ്സാണ്. അതിന്
ലോകത്തിലെ എല്ലാവർക്കും ഈ റേറ്റിന് കൊടുക്കണമെന്നുള്ള പ്രോജക്റ്റാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഞാനിപ്പോൾ ബ്രോണയ്ക്ക് പോയിട്ട് വന്ന് അവിടെയും ഫാക്ടറി വരാൻ പോകുന്നത്.
ആ ആഹാ
ഞങ്ങൾ പ്രോഗ്രാം വലിയ ലെവലിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പബ്ലിക്കിന് വളരെ ചീപ്പായിട്ട് ബാഗ് കൊടുക്കണം,
ആ ആ പബ്ലിക്കിനെ വളരെ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് നമ്മള്.
വളരെ തയ്യാറെടുപ്പ്, അതിനുള്ള വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ
നല്ല ഇപ്പൊ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഈ വർഷം നല്ല വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അടുത്തത് നമ്മൾ പ്ലാൻ ചെയ്തത് 2025-ലെല്ലാം രണ്ടായിരത്തി നമ്മുടെ കൂടെ ഇപ്പോൾ ഒരാൾ നമ്മുടെ കൂടെ ചേർന്നാൽ, പങ്കാളിയായിട്ട് ചേർന്നാൽ അവർ ഈ 2030 വരെ അവർക്ക് ബാഗ് വെറും 160 രൂപ അടച്ചിട്ട് ബാഗ് വാങ്ങിയിട്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓ അത് ശരി. ആഹാ. അതിന് ഈ പങ്കാളി അന്വേഷിച്ച് നടക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇപ്പം കൂടെ കൂടിയാ റാസാവാ അല്ലയോ?
ആ പങ്കാളി അത്രയേ ഉള്ളൂ. അതെ അതെ സാർ, അങ്ങനെയല്ല ഞാൻ വിചാരിക്കുന്നത്.
ആ
ബിസിനസ്സിൽ പൈസ ഇടാൻ വേണ്ടി പാർട്ട്ണർഷിപ്പിൽ നല്ല ആൾക്കാർ വരുന്നത്, വന്നിട്ട് എത്ര പെർസെൻറ്റേജ് ഇതിൽ റേറ്റ് കൂട്ടണം, അതാണ് അവരുടെ കോൺസെപ്റ്റ്.
ആ ആ ഓഹോ,
അപ്പോൾ അങ്ങനെ ഉള്ളവരുടെ കൂടെ ടൈപ്പ് ചെയ്യാൻ എനിക്ക് താല്പര്യം. ഞാൻ റേറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
നമ്മള് എത്ര രൂപ കുറയ്ക്കാൻ പറ്റും?
അതാണ് ഞാൻ കോൺസെപ്റ്റിൽ കറക്റ്റ് ചെയ്യുന്നത്.
ആഹാ.
ഞാൻ ഉദ്ദേശിക്കുന്നത് പബ്ലിക് സർവീസാണ്. അപ്പോൾ എത്ര വില കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ കൂടെ പൈസ മുടക്കിയിട്ട് പാർട്ട്ണർ വരുന്നവരെല്ലാം പറയുന്നത് അവർക്ക് ഇത്ര പെർസെൻറ്റേജ് ലാഭം വേണം, അപ്പോൾ അത് ഇതിലെടുക്കണം, അപ്പോൾ അത് വേണ്ട.
അങ്ങനെ ഒരു കോൺസെപ്റ്റേ വേണ്ട. അപ്പം നമ്മളെല്ലാവരും ഒരു പങ്കാളി, നമുക്ക് ആവശ്യക്കാരെൻ്റെ കൂടെ കൂടുക, അവരെ എല്ലാം ഞാൻ ചേർത്ത് പിടിക്കുക, എൻ്റെ ബ്രോ കുടുംബത്തിൽ ചേർക്കുക, അവർക്ക് 160 പേർക്ക് ബാഗ് കൊടുക്കാനുള്ള പ്രോജക്റ്റ് ചെയ്യുകയാണ്. അവരെയും ഇത് കൂടെ ചേർത്തിട്ട് നമ്മൾ ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ ജില്ലയിലും 14 ജില്ലയിലും 2025 ബ്രോ ബാഗ് വരണം. എല്ലാവർക്കും ഏത് ബാഗാണ് 160 രൂപ ഉണ്ടെങ്കിൽ ഒരു കുട്ടിയെ സ്കൂളിലേക്ക് വിടണമെന്നൊരു കോൺസെപ്റ്റ് അവർ മനസ്സിലാക്കണം.
ബ്രോയുടെ മരം ഇവിടെ നിന്ന് വളർന്നുകൊണ്ട് കേരളത്തിലെ എല്ലായിടവും വേരൊടിക്കും, വേരൊടിക്കും.
വേറെ കൂടി ഇല്ല, അത് ഓടാൻ തുടങ്ങിയിപ്പം അത് നമ്മൾ വിജയിച്ചതിന്റെ ഭാഗത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇപ്പം ഞാൻ ഇനിയും ചിന്തിക്കത്രയേ ഉള്ളൂ, ഈ എനിക്ക് എന്ത് ചിലവാകുന്നു അതിലും നിന്ന് ഒരു ചെറിയ പ്രോഫിറ്റ് മതി.
ആ
എൻ്റെ പണിക്കാരെ ഡെയിലി 2 അവർ വിട്ടുവീഴ്ച ചെയ്യുന്നപ്പോൾ ഞാനും ആ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്.
തീർച്ചയായിട്ടും പണിക്കാർ നമുക്കൊരു ആത്മാർത്ഥമായ ഒരു സുഹൃത്ത് തന്നെ, പണിക്കാരനല്ല, ബ്രദേഴ്സാണ്.
അതെ, അവരാണ്, അവരെൻ്റെ ബ്രദേഴ്സാണ്. ഈ കമ്പനിയുടെ പേര് അതുകൊണ്ടാണ്. ഈ വരുന്ന കസ്റ്റമർ എൻ്റെ ബ്രദേഴ്സാണ്.
ആ ഹാ ഹാ അതെ അതെ.
അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ പരമാവധി സഹായവും വരുന്ന കസ്റ്റമർക്ക് ചെയ്യും.
അന്നേരം കസ്റ്റമേഴ്സിന് വേണ്ടി ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ചോദിച്ചു.
ഒരു കസ്റ്റമർ, നമ്മളിപ്പോൾ കൊല്ലം ജില്ലയിലുള്ളൊരു കസ്റ്റമറിന് ഇവിടെ വന്ന് സാധനം വാങ്ങിക്കാം. പക്ഷേ ദൂരോട്ടെന്ന് പറയുമ്പം അങ്ങനെ പർച്ചേസ് ചെയ്യാനുള്ളൊരു സംവിധാനം കുറവാണ്.
സാർ, അതുകൊണ്ടാണ് ആ ജില്ലയിലോട്ട് പോകാൻ തീരുമാനിച്ചത്.
അതെ, അത് ഓൺലൈനിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
സാർ, ഓൺലൈനിൽ ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കൊറിയർ സർവീസ് നമ്മൾ ചെയ്യാറുണ്ട്.
ആ
പോസ്റ്റ് ഓഫീസ് വഴിയായിട്ട് സർവീസ് വീട്ടിൽ കൊണ്ട് എത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് സർവീസ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ആ
ട്രാൻസ്പോർട്ടായിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ബസ്സിൽ ഇപ്പം പാക്ക് ചെയ്ത് കയറ്റി വിട്ടാൽ പിറ്റേ ദിവസം അവിടെ കിട്ടുന്ന രീതിയിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്തെല്ലാം ഇനി ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
അല്ല, അത് ഈ നമ്പരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം അവിടെ എത്തിയിരിക്കും വീട്ടിൽ.
സാർ, ആ സാധനം എത്തും, വീട്ടിലെത്തിക്കണം. ഇപ്പൊ അതാണ് ഞാൻ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇവിടെ എൻ്റെ കൂടെ അവരൊരു പങ്കാളിയായിട്ട് മാറിയാൽ 6 വർഷത്തേക്ക് അവർ ബാഗിന് വർഷ വർഷം ഇവരെ എൻ്റെ ടീമിലുള്ളവരാന്ന് അറിഞ്ഞാൽ 6 വർഷം അവർക്ക് ബാഗ് എത്തിക്കും, അവരെ വീട്ടിലെത്തിക്കും.
ആ ഹാ ആ അതെ അതെ. ആ ഹാ ഹാ
അതാണ് ഞാൻ ഇപ്പൊ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുണിയുടെ വില മാത്രമേ ചാർജ് ചെയ്യുന്നു. തയ്യക്കുലി ഫ്രീ, എൻ്റെ പണിക്കാർ തയ്യക്കുലി ഫ്രീ ആക്കിയിട്ടുണ്ട്.
ആ ഹാ
ഞാൻ ആ തയ്യക്കുലി ഈ തുണിയുടെ എന്ത് വിലയോ അത് മാത്രം.
അപ്പൊ തുണി എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയൽ ഇല്ലേ ഇതല്ലേ? നല്ല കിട്ടുന്ന മെറ്റീരിയൽ ഇല്ലേ?
മെറ്റീരിയൽ സാർ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെ, ഗ്യാരണ്ടി കൊടുക്കാം, വാറണ്ടി കൊടുക്കാം.
ആ ഹാ. ഇത് സാധാരണഗതിയിൽ നമ്മുടെ മാർക്കറ്റിൽ എന്താ വില വരും ഇതിന്?
നല്ല സാർ, ഏற்കനവേ ഞാൻ കടക്കാർ വില കുറച്ച് കൂട്ടി കുറഞ്ഞു പറഞ്ഞു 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 പറഞ്ഞ് കടക്കാർ 1000 രൂപ കുറഞ്ഞ് കിട്ടത്തില്ല, കിട്ടത്തില്ല.
അല്ല, എന്തായാലും ഈ ഒരു ബാഗ് നമ്മുടെ കമ്പ്യൂട്ടർ ബാഗ് 1000 രൂപ കുറഞ്ഞ് കിട്ടത്തില്ല. ഇല്ല, നമ്മളിവിടെ എത്ര രൂപ?
ഇപ്പൊ ഇവിടെ വരുന്നവർക്ക് 500 രൂപയ്ക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സ്കീമില് 160 രൂപ ആക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലാക്കണം, 1000 രൂപ കുറയാതെ ഏത് മാർക്കറ്റിൽ ഇതിന് വിലയുണ്ട്, 1000 രൂപ കുറയാതെ. പക്ഷെ അതല്ല, ഇതിപ്പോ ഇവിടെ കൊടുക്കുന്നത് 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇവിടെ 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതും അവിടെ നിന്നും താത്ത് 160-ലേക്ക് വരാനുള്ള പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഞാൻ ഫ്രെയിം ചെയ്ത് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത് 2025 160 രൂപയ്ക്ക് ഇത്
വരും കാലയളവിൽ വെറും 160 രൂപയ്ക്ക് ഈ ബാഗ് നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. ബ്രോ ബാഗുമായിട്ട് നൗഷാദൊക്കെയായിട്ട് ബന്ധപ്പെടുക.
ബാഗ്
ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നൗഷാദക്ക, നമുക്ക് ഈ ഒരു വർഷത്തേക്ക് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്, വരാൻ പോകുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എന്തോ പറയാനുള്ളത്?
വരാനുള്ള കസ്റ്റമർ നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത് ഏതാണ് വാങ്ങേണ്ടതെന്ന്. ഇവിടെ വരുന്നവർക്ക് ഇന്ന് പോയ വർഷം 100 രൂപ കൊടുത്ത ലഞ്ച് ബാഗ് 50 രൂപയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ലഞ്ച് ബാഗ് 100 രൂപയ്ക്ക് നമ്മൾ ഇതുവരെ കൊടുത്തോണ്ടിരുന്നത്, ഇനി 50 രൂപയ്ക്ക്.
ലഞ്ച് ബാഗ് കൊടുത്തോണ്ടിരുന്നത് അത് 50 രൂപ ആക്കാൻ തീരുമാനിച്ചു.
ആദ്യം മാർക്കറ്റിൽ കൊണ്ടുവരുന്ന ബ്രോ ബാഗുകളാണ്, അതും വളരെ തുച്ഛമായ റേറ്റിന്.
100 രൂപ.
നമുക്കിത് ഭയങ്കര ഉപകാരം കേട്ടോ. ഈ KG സെക്ഷനിലൊക്കെ ഉള്ള പിള്ളേർക്ക് ഫുഡൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അല്ല, അത് മാത്രമല്ല ഇപ്പോൾ ഓഫീസേഴ്സ് വരെ ഇതിനകത്താണ് കൊണ്ടുപോകുക.
എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്.
കാരണം വെച്ചാൽ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറിഞ്ഞു പോവാതിരിക്കാനും ഒക്കെ ഏറ്റവും നല്ലത്.
ഓക്കെ,
ഇതിനകത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ മറ്റ് ബാഗിനകത്തൊന്നും പറ്റത്തില്ല.
ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്.
അതെ
ഞാൻ പ്രോഫിറ്റ് അല്ല ചിന്തിക്കുന്നത്. കസ്റ്റമർ ഒരു ബാഗ് വാങ്ങിയാൽ 50 രൂപയ്ക്ക് 5 ബാഗ് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
പിന്നെ ഇവിടെ വരുന്നവർക്ക്, ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് വരുന്നവർക്ക് ഇവിടെ ഒരു പ്രത്യേക ഗിഫ്റ്റും ഉണ്ട്.
ആ, മനസ്സിലായിക്കോണം, ഈ വീഡിയോ ഷെയർ ചെയ്ത് വരുന്നവർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്, അത് ഷെയർ ചെയ്ത് കാണിക്കണം.
ഈ വീഡിയോ പ്രത്യേക ഗിഫ്റ്റുണ്ട്. ആ ഗിഫ്റ്റ് നിങ്ങളുടെ മുമ്പേ ചെയ്തു തരാൻ പറഞ്ഞാൽ ചെയ്തു തരും. ചെയ്തു വെച്ചത് വേണമെങ്കിൽ അതും തരും.
ഓക്കെ.
ഇത് ചെയ്തു തരുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇത് ചെയ്ത് ഒരാൾക്ക് ജീവിക്കാൻ പറ്റും. ഈ ലോകത്തിൽ ജീവിക്കാൻ ഒരു മാർഗമാണ് ഞാൻ കാണിച്ചു തരുന്നത് ഈ ഗിഫ്റ്റ് കൊണ്ട്.
ഈ 50 രൂപയ്ക്ക് ഇദ്ദേഹത്തിന് ഇതിനകത്ത് ഒന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ഇതിനകത്ത് 2-3 സിബും ബാക്കിയുള്ള അറകളും ഇതിന്റെ മെറ്റീരിയലും കൂടെ വെച്ച് ഈ 50 രൂപയ്ക്ക് എങ്ങുന്നും കിട്ടത്തില്ല.
സാർ, ഇവിടെ പ്രോഫിറ്റ് അല്ല ചിന്തിക്കുന്നത്, സർവീസാണ് ചിന്തിക്കുന്നത്.
സർവീസാണ്.
മാർക്കറ്റിൽ പബ്ലിക്കിന് നമ്മൾ എന്തെല്ലാം സർവീസ് ചെയ്യാൻ പറ്റും.
ആ,
എൻ്റെ വീൽ ചെയറിൽ നിങ്ങൾ എല്ലാവരുമാണ് എനിക്ക് സഹായിച്ചത്.
തീർച്ചയായിട്ടും.
ഈ ഞാൻ റോട്ടിൽ നിന്നപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് ബാഗ് വാങ്ങിയത് കൊണ്ടാണ് ഞാൻ തിരിച്ച് എൻ്റെ ജീവൻ കളയാതെ തിരിച്ച് എന്നെ നിർത്തിയതിന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. ലാഭത്തിന് സാധനം കൊടുക്കുക,
അത് നന്ദിയുള്ള നൗഷാദൊക്കെയാണ്. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ്.
ജീവിക്കുക.
ജനങ്ങൾ കൈപിടിച്ച് ഉയർത്തിയതാണ് ഇദ്ദേഹത്തെ, ഇല്ലയോ?
ആ അതെ, എന്നെ ബ്രോണെ വരെ കൊണ്ടെത്തിച്ചത് ഈ ജനങ്ങളാ സാറാ.
ആണ്.
സുൽത്താന്റെ അടുത്ത് കൊണ്ടെത്തിച്ചത് ഈ ജനങ്ങളാ.
അതെ.
എനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി ലോകത്തില് ഒരാൾക്ക് കിട്ടി കാണത്തില്ല. അപ്പം അതിന്റെ നന്ദി ഞാൻ കാണിക്കണമല്ലോ. എന്നെ
ബ്രൂണയിൽ നമ്മൾ പുതിയ ഫാക്ടറി ഓപ്പൺ ആയോ?
അതെ, അത് ആയില്ല.
ഓപ്പൺ ആയി.
2025-ലുള്ള ഫ്രെയിമാണ് നടക്കുന്നത്.
ആഹാ.
അതിന് വരുന്ന ഫെബ്രുവരി മാസം 15-ാം തീയതി ചൈനയ്ക്ക് പർച്ചേസിങ്ങിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. സാർ, ഇതിനെല്ലാം കാലം ഒരു വലിയ ഗുഡ് എന്താണെന്നറിയാവോ? ഈ ടേപ്പ് ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട്,
ആ
ഈ ജിബ് ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട്.
ആ
ഇതെല്ലാം നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനാണ്. അതുകൊണ്ടാണ് ഈ റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
അതെ അതെ
ഇത് ബ്രൂണൈ സുൽത്താന്റെ ഒരു സബ്ജക്റ്റാണ്.
അതെ.
അവർ പറയുന്നത് ഇതാണ്, എല്ലാം ഒരു വിലയ്ക്ക് കൊടുക്കണം.
ആ,
അവിടെ $1 എല്ലാം കിട്ടും. ഭക്ഷണം, എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം $1. പെപ്സി $1, ചായ $1, സിഗരറ്റ് പാക്കറ്റ് $1, എന്തെടുത്താലും $1, 1 രൂപ, അവിടുത്തെ 1 രൂപ
ഏതെടുത്താലും 1 രൂപ. അതെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, ഷെയർ ചെയ്തിട്ട് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നൗഷാദിക്കയുടെ ഒരു ഗിഫ്റ്റ് ഉണ്ട്, അത് മറക്കരുത്.
ഗിഫ്റ്റുണ്ട്.
അതിൽ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.